വിജയിപ്പിക്കാൻ വേണ്ടി പോരാടും എനിക്ക് ഉറപ്പുണ്ട് ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് സൈന്യത്തിൽ വിട്ടുകൊടുക്കുക ഞാൻ ചർച്ചയ്ക്കില്ല പക്ഷെ ഇത് അവസാനമല്ല തുടക്കം മാത്രമാണ് ഇനിയുള്ള കാര്യങ്ങൾ സൈന്യത്തിൽ കൊടുക്കുക കാരണം ഗവൺമെൻറ് അതിൻ്റെ സൈന്യത്തിൽ വിട്ടുകൊടുത്തിട്ടുണ്ട് ഒരു വിവാദത്തിന് ഞാനില്ല ഇത് വിവാദത്തിൻ്റെ സമയമല്ല രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ് ഈ ഘട്ടത്തിൽ ഒരു വിവാദവും രാജ്യതാല്പര്യത്തിൽ കൂടെ അല്ലെന്നാണ് എന്റെ വിശ്വാസം ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ്റെ ഉളി പോരാളികൾ കാശ്മീരിൽ കടന്ന് കാശ്മീർ ഒരു ഭാഗം കീഴടയ്ക്ക് അന്നു മുതൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലായിട്ട് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാലഘട്ടങ്ങളിലും ഇത്തരം തിരിച്ചടികൾ ഉണ്ടാകും നാളെയും ഉണ്ടാകും കാരണം പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭീകരതയാണ് ഭീകരത ഇല്ലാതായാൽ കാശ്മീർ പ്രശ്നം ഇല്ലാതായാൽ പിന്നെ പാകിസ്ഥാൻ സൈന്യം മറ്റ് ലോകത്തിലെ സൈന്യത്തെ പോലെ പ്രത്യേക ഇന്ത്യയിലെ സൈന്യത്തെ പോലെ സിവിലിയൻ ഭരണകൂടത്തിൻ്റെ പ്രവർത്തി സൈന്യമായി മാറേണ്ടി വരും പാകിസ്ഥാൻ അങ്ങനെയല്ല അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്ന ഗവൺമെൻറ് പാകിസ്ഥാൻ സൈന്യത്തിന് മുമ്പിൽ രാജ്യരക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ല മറ്റൊരു കാര്യത്തിലും സൈന്യത്തെ ധിക്കരിക്കാനുള്ള കെൽപ്പ് പാകിസ്ഥാൻ സൈന്യത്തിൽ പാകിസ്ഥാൻ ഗവൺമെൻറ്റില്ല പണ്ടൊരു പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിദേശ പരിരംഗങ്ങളിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് യുവാനെ ഇറങ്ങാൻ പോലും സൈന്യം ഒന്നുവെച്ചിട്ടില്ല പാകിസ്ഥാനിലെ ഇലക്ടഡ് ഗവൺമെൻറ്റുകളെല്ലാം സൈന്യത്തിൻ്റെ ആജ്ഞ വിധേയമായി പ്രവർത്തിക്കേണ്ട ഗവണ്മെൻ്റാണ് സൈന്യത്തിൻ്റെ നിലനിൽപ്പ് പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഏറ്റവും വലിയ നിലനിൽപ്പ് കാശ്മീർ പ്രശ്നമാണ് കാശ്മീരിലെ ഭീകരതയാണ് അപ്പോൾ പാകിസ്ഥാൻ്റെ നിയന്ത്രണം സൈന്യത്തിൻ്റെ കയ്യിൽ ആകരിക്കുന്നിടത്തോളം കാലം നാളെയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചു തുടങ്ങുന്നത് അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യം സിവിലിയൻ ഗവൺമെൻ്റ് കീഴിലാകുന്നൊരു കാലഘട്ടം വരണം എന്നാളെയും പുരുഷ അവസാനിക്കും അതുകൊണ്ട് ഇതൊരു അവസാനത്തല്ല നാളെയും ഉണ്ടാകാം പക്ഷേ ഇപ്പോൾ വേണ്ടത് ബഹൽഗാമിലെ കൊടുംകുളതയ്ക്ക് തിരിച്ചടി വന്നു നൽകണം അത് സൈന്യം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു ആരംഭിച്ചു കഴിഞ്ഞാലേ ഞാൻ പറയുന്നുള്ളൂ ഇനിയും ഉണ്ടാകും അതെങ്ങനെയാണ് സൈന്യത്തിൽ ഗവൺമെൻറ് അധികാരം നൽകിയിട്ടുണ്ട്